അയ്യോ,
എന്നാടാ?
അപ്പുവിന്റെ കാര്യം പറയാനാ ഞങ്ങൾ വന്നത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഒന്ന് തീരുമാനിച്ച് നടപ്പാക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്.
നിർത്തടി.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
നീ ന്യായം പറയുന്നു. എന്റെ ദേവി മോളുടെ മുഖത്തടിച്ച് മുടിക്ക് കുത്തിപ്പിടിച്ച്
വയറ്റിൽ ഇക്കില് കാണിച്ച് അത് കെക്കിച്ച്
വലിച്ചെഴിച്ച് മുറ്റത്ത് കൊണ്ടുവന്ന് തള്ളിവളല്ലടി നീ. എന്നിട്ട് നീ ഈ പടി കടന്ന് വന്നപ്പോ ഞങ്ങൾ ആരും ദുർമുഖം കാണിച്ചില്ല. കാണിച്ചോ? തമ്പിയെക്കാളും കൊടിയ വിഷമാ നീ എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഒന്നും അറിയാത്ത പോലെ നീ ഇവിടെ വന്ന് അഭിനയിച്ചിട്ട് പോയത്.
നിർത്തു പെണ്ണുപിള്ളേ. സുഖമില്ലാത്ത ആളാണെന്നും പ്രായമായ ആളാണെന്നും ഞാൻ നോക്കില്ല.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
നിങ്ങൾ ഞങ്ങളെ അമ്മ എന്താ വിളിച്ചേ? ഇനി ഒരിക്കൽ കൂടി വിളിക്കാൻ ധൈര്യമുണ്ട് നിങ്ങൾക്ക്?
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
വേണ്ട മക്കളെ, പണക്കൊഴുപ്പിന്റെ അഹങ്കാരം കൊണ്ട് സ്വന്തം നില എന്താന്നറിയാതെ സംസാരിച്ച ഇവള്.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
എന്നാടി വലിയ തമ്പുരാട്ടിയായത്? കാക്ക കുളിച്ച കൊക്കാവില്ല.
എന്തു വലിയ തത്വം നിറഞ്ഞ ഉദാഹരണം! ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരുന്നതാണോ?
നീ എത്ര വലിയ തമ്പുരാട്ടി ചമഞ്ഞാലും നിന്റെ തന്ത ആ അമരാവതിയിലെ രാഘവൻപിള്ള തന്നെയല്ലേ?
നിങ്ങൾക്കറിയോ, മൂന്നാമത്തെ വയസ്സിൽ അച്ഛനെ കാണണം അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഞാൻ കരയുമ്പോൾ പള്ളിയിൽ അച്ഛന്മാരെ കാട്ടിത്തന്ന് തൃപ്തിപ്പെടുത്തുമായിരുന്നു എന്റെ പൊന്നമ്മച്ചി.
മതി, ഇനി കൂടുതലൊന്നും പറയണ്ട.
എന്നാ.